ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പാരഡൈസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മുടെ പശുക്കളെ പുറത്തു കൊണ്ട് കെട്ടാൻ പോകുന്നൊരു വീഡിയോയാണ്. അപ്പോൾ ഈ പുറത്തു കൊണ്ട് കെട്ടുന്നത് കൊണ്ടുള്ള യൂസസ് എല്ലാം കൂടെ അടിയും ഇടിയും മേളമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിനെ കൊണ്ട് പുറത്ത് കെട്ടുന്നത് കൊണ്ടുള്ള കുറച്ച് എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള നമുക്ക് പ്രയോജനം, പുറത്തു കൊണ്ട് കെട്ടുന്നത് കൊണ്ടുള്ള അതൊക്കെ ഒന്ന് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമുക്ക് പോവാം ഇതിനെ കൊണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് മാറി കുറച്ച് ഇങ്ങടേക്കുള്ള ഒരു കുറച്ച് ഒരു പറമ്പിലാണ് പശുക്കളെ കൊണ്ട് കെട്ടിയത്. അമ്മ കെട്ടുന്നുണ്ട്. ഇതാ ഇപ്പം മഴയൊക്കെ കുറച്ച് കുറഞ്ഞു. മഴ സീസണിൽ നമുക്ക് കൊണ്ട് കെട്ടാൻ പറ്റത്തില്ല. ചെളിയും ഇതൊക്കെ കാരണം നനവ് തട്ടി കുളമ്പിനൊക്കെ കേടുവരും. പക്ഷേ എപ്പോഴും തൊഴുത്തിൽ കെട്ടിയിരിക്കുന്നത് നല്ലതല്ല, എന്നാലും കുളമ്പിന് കേടുവരും. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് നടത്തിക്കൊണ്ട് വന്നിങ്ങനെ കെട്ടുമ്പോൾ കുളമ്പിൻ്റെ ആരോഗ്യം കൂടും. പിന്നീട് കുറച്ചും കൂടെയൊക്കെ ഇതിനൊരു എക്സസൈസ് പോലെയാവും. പാലുൽപാദന ശേഷി കൂടും. ഇങ്ങനെ പശുക്കളെ കൊണ്ടുവന്ന് കുറച്ചൊക്കെ നടത്തിയിട്ടൊക്കെ വന്ന് കെട്ടുമ്പോൾ. വേറെ ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഒക്കെ പശുക്കൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ നടന്നൊക്കെ വന്ന് ഇങ്ങനെ പുറത്തൊക്കെ നിൽക്കുമ്പോൾ അത് കുറയും. പിന്നെ ഇങ്ങനെ കെട്ടിയിട്ട് പോകുമ്പോൾ ഒരുപാട് കയറിങ്ങനെ ലെന്തിട്ട് കെട്ടാതിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഇങ്ങനെ കുറച്ച് ലെന്തിൽ മാത്രമേ ഇങ്ങനെ കെട്ടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് നമ്മളിപ്പോൾ എപ്പോഴും വന്ന് നോക്കത്തില്ല, എപ്പോഴും കാണണമെന്നില്ല. കഴുത്തിൽ കൂടെയും കാലിൽ കൂടെയൊക്കെ കയറൊക്കെ ചുറ്റി ഇത് വന്ന് മറിഞ്ഞ് വീണ് കിടക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ മുന്നേ ഇങ്ങനെയല്ല, ഒരുപാട് പുല്ലുള്ള പ്രദേശങ്ങളിൽ പശുക്കളെ മേയാൻ കൊണ്ട് കെട്ടുമായിരുന്നു, കുറച്ച് ദൂരോട്ടൊക്കെ തന്നെ. അപ്പോഴേക്കും ഇങ്ങനെ പശു കാലിൽ കൂടെയൊക്കെ കയറൊക്കെ ചുറ്റി കമന്ന് കിടന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അറിയാന്നുള്ള സ്ഥലത്ത് മാത്രം പശുക്കളെ കൊണ്ട് കെട്ടുക. നമുക്ക് ഉറപ്പുണ്ട് ആ സ്ഥലം നമുക്കറിയാം, അവിടെ വേറെ കുഴിയൊന്നുമില്ല അങ്ങനെ. പക്ഷെ അത് നമുക്കൊരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം 4 മാസം ചെനയുള്ളൊരു പശുവായിരുന്നു. 1 ലക്ഷം രൂപയ്ക്ക് മേളിലായി അത് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ റേറ്റ് തന്നെ. നല്ല വലിയൊരു പശുവായിരുന്നു, നല്ല കറുത്ത പശു. പെട്ടെന്ന് കുട്ടികളൊക്കെ അത് കറുത്ത കുതിരയാണോ എന്നാണ് അതിനെ കൊണ്ടുവന്നപ്പോൾ ആദ്യമേ ചോദിച്ചത്. അത്രയ്ക്ക് നല്ല ഹൈറ്റും നല്ല വെയിറ്റും ഒക്കെ ഉള്ള അടിപൊളി പശുവായിരുന്നു. അപ്പോൾ നമ്മൾ മുന്നേ പശുക്കളെ ഇങ്ങനെ മേയാൻ കൊണ്ട് കെട്ടുമായിരുന്നു. കുറച്ച് ദൂരെയാണ് ഇവിടെ നിന്ന് കൊണ്ട് കെട്ടിയിരുന്നത് മേയാനായിട്ട്. അങ്ങനെ നമുക്കറിയില്ലായിരുന്നു അവിടെ ഒരു ഇങ്ങനെ ഓട പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു. പുല്ല് നിറച്ച് പൊടിച്ച് കിടന്നുകൊണ്ട് അറിയത്തില്ല. ഈ പശു അങ്ങനെ ഓടയ്ക്കകത്ത് വീണ് പിന്നെ ഫയർഫോഴ്സൊക്കെ വന്നാണ് എടുത്തത്. പക്ഷേ അതിൻ്റെ ഇടുപ്പെല്ലിൻ്റെ അവിടെ നിന്ന് പൊട്ടിപ്പോയി. അങ്ങനെ നമ്മളെ പശുവിനെ 4 മാസം ചെനുള്ള പശുവിനെ നമ്മൾ കയറ്റി വിട്ടു. വിൽക്കുകയാണ് അവസാനം ചെയ്തത്. എടുത്ത് പൊക്കിയാണ് അതിനെ കയറ്റി വിട്ടത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പുറത്ത് മേയാൻ കൊണ്ട് കെട്ടുന്ന പശുക്കളെ നമുക്ക് അറിയാന്നുള്ള സ്ഥലം പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കാൻ പറ്റണം. ഇത് നമ്മൾ വേറൊരാൾ പറഞ്ഞാണ് നമ്മൾ അറിഞ്ഞത് തന്നെ, പശുവിന് ഇങ്ങനെ സംഭവിച്ചു. നമ്മളാണിങ്ങനെ കൊണ്ട് കെട്ടിയിരിക്കുന്ന അറിയാവുന്ന ഒരാളായും നമുക്കറിയാൻ പറ്റി ഇങ്ങനെ നമ്മളെ പശുവിന് അപകടം സംഭവിച്ചു എന്ന്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തായാലും നമ്മൾ പുറത്തുള്ള പലതരത്തിലുള്ള പുല്ലൊക്കെ കഴിക്കുമ്പോൾ പശുക്കളെ വയറിനുള്ള അസുഖങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മാറും. ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ എന്തായാലും പാലിന് ഒരു കുറച്ചെങ്കിലും വ്യത്യാസം ഉണ്ടാവും നമ്മളിങ്ങനെ പുറത്തുകൊണ്ടിടുമ്പം. എല്ലാ പശുക്കളെ ഒരുമിച്ച് കൊണ്ട് കെട്ടാൻ പറ്റണമെന്നില്ല. ഓൾട്ടർനേറ്റ് ഡേയ്സ് മാറി മാറി ഇന്നൊരു സെക്ഷൻ പശുക്കളെ, ഇന്നൊരു 5 പശുക്കളെ പുറത്ത് കെട്ടുമെങ്കിൽ അടുത്ത് പിറ്റേ ദിവസം അടുത്ത 5 പശുക്കളെ കെട്ടുക. അങ്ങനെ ഓൾട്ടർനേറ്റ് ഡേയ്സ് മാറി മാറി കെട്ടുക. അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളിൽ അതെന്തായാലും നല്ലതാണ്. അതുമല്ല ഇപ്പം മഴയൊക്കെ പെയ്ത് ആ ദേഹത്ത് കുറച്ച് ഇങ്ങനെ തണുപ്പ് ബാധിച്ച് ഉള്ള ഒരു ഇതൊക്കെ കാണുമല്ലോ പശുക്കൾക്ക്, അതൊക്കെ ഇങ്ങനെ പുറത്ത് കൊണ്ട് കെട്ടി കുറച്ച് വെയിലൊക്കെ തട്ടുമ്പോൾ അതിനൊരു ഉന്മേഷം കിട്ടും. ഈ തണുപ്പത്തിങ്ങനെ നിന്ന് നിന്ന് കാലിൻ്റെ ആ ഒരു ഇതൊക്കെ നന്നായിട്ട് മാറും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതൊക്കെ നല്ല ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഇനി നമ്മൾ പുതിയ പുതിയ ടിപ്പുകളായിട്ട് വരും. ഇത് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഇതൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ബൈ.